ഗുരുതര ആരോപണങ്ങളുന്നയിച്ച മകളുടെ വീഡിയോയ്ക്ക് പിന്നാലെ പ്രതികരണവുമായി നടൻ ബാല രംഗത്ത്. മകളോട് തർക്കിക്കാനില്ലെന്നും തോറ്റുകൊടുക്കുകയാണെന്നും ബാല സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച വീഡിയോയിലൂടെ പറഞ്ഞു. My father എന്ന് പറഞ്ഞതിന് മകളോട് നന്ദി പറഞ്ഞാണ് വീഡിയോ ആരംഭിക്കുന്നത്. അനുഭവിച്ചതിൽ വച്ച് ഏറ്റവും വലിയ വേദനയാണിതെന്നും ബാല പറയുന്നു. ബാലയുടെ വീഡിയോയിൽ ബാല സംസാരിച്ചത് ഇത്തരത്തിലായിരുന്നു. പാപ്പു സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായി ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു, അതിന് thank you. നിന്നോട് തർക്കിക്കാൻ അപ്പയില്ല. മകളോട് തർക്കിക്കുകയാണെങ്കിൽ ഒരു അപ്പൻ ആണേയല്ല. പിന്നെ പാപ്പു ചില കാര്യങ്ങൾ പറഞ്ഞു. എന്നെ വിട്ട് പാപ്പു രണ്ടര മൂന്ന് വയസ്സിലാണ് പോയത്. മൂന്ന് വയസ്സാകുമ്പോൾ എന്നെ വിട്ട് നീ അകന്നുപോയി. ഗ്ലാസ് എടുത്ത് അടിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടു. ഞാനിത് തർക്കിക്കാൻ അല്ല പറയുന്നത്. അഞ്ച് ദിവസം വീട്ടിലിരുന്ന് ഭക്ഷണം കൊടുത്തില്ല എന്നൊക്കെയും പറയുന്നു. പാപ്പു, തർക്കിച്ചാൽ ജയിക്കാൻ പറ്റും. പക്ഷേ ഇന്ന് ഞാൻ തോറ്റുകൊടുക്കുകയാണ്. നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും പാപ്പു. നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കണ്ടു. നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇനി നിന്നോടും നിന്റെ കുടുംബത്തോടും ബന്ധപ്പെടല്ലേ എന്ന് നീ പറഞ്ഞു. ഞാനും നിന്റെ കുടുംബം ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ അന്യനായിപ്പോയി നിനക്ക്. പക്ഷേ ഒരു വാക്ക് മാത്രം ഞാനിന്ന് പറയാം. ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോൾ നീ വന്നതുകൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷേ നിർബന്ധത്തിൻ്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്ന് തന്നെ എൻ്റെ മുഖത്തു നോക്കി നീ പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പം നിൻ്റെ അടുത്ത് സംസാരിക്കാനുണ്ടാവില്ലായിരുന്നു. നീ കാരണമാണ് പാപ്പു ഞാനിന്നിവിടെ ഇരിക്കുന്നത്. എൻ്റെ മകൾക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാവും. നന്നായി പഠിക്കണം, നന്നായി വളരണം. നിന്നോട് മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല. നീ എൻ്റെ ദൈവമാടാ കണ്ണാ. നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നായിരുന്നു ബാലയുടെ വാക്കുകൾ. വിവാഹമോചനത്തിന് ശേഷം മകളെ കാണിക്കാൻ പോലും മുൻ ഭാര്യ ഗായിക അമൃത സുരേഷ് തയ്യാറാകുന്നില്ലെന്നും തൻ്റെ മകളെ തന്നിൽ നിന്നും അകറ്റുകയാണെന്നും പലപ്പോഴായി ബാല ആരോപിച്ചിരുന്നു. അച്ഛനെന്ന തൻ്റെ അവകാശം അവഗണിക്കുകയാണെന്ന് ബാല ഈയിടെ ഒരു അഭിമുഖത്തിലും പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ബാലയുടെയും അമൃതയുടെയും മകളായ അവന്തിക വിശദീകരണമായി എത്തുന്നത്. എന്തായാലും ബാലയുടെയും അമൃതയുടെയും കുഞ്ഞിൻ്റെയും ഈ തുറന്നു പറച്ചിൽ സോഷ്യൽ മീഡിയ ഗോസിപ്പ് കോളങ്ങളിൽ ചർച്ചയായിരിക്കുകയാണ്.